ഹലോ, അങ്ങനെ ഞങ്ങളുടെ കോഴിക്കോട് ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേവൂട്ടിയുടെ കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഞാനിങ്ങനെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേവൂട്ടിയോടൊന്ന് പോസ് ചെയ്താടാ, എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പ്രഷൻ ഇടാമെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടിക്ക് വലിയ മൂടൊന്നുമില്ല. എന്നാലും ഞാൻ ദേവൂട്ടിയെ കണ്ടില്ലേ അവൾ കാണിക്കുന്നത്, വലിയ താല്പര്യമൊന്നുമില്ല, കോപ്രായം കാണിക്കുന്നത് കണ്ടില്ലേ. പക്ഷെ പിന്നെ എൻ്റെ ദേവൂട്ടി എന്ത് കാണിച്ചാലും എനിക്കത് ക്യൂട്ടാണ്. അതുകൊണ്ട് ഞാനത് മിസ് ചെയ്യാതെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതുള്ളൂ കേട്ടോ. പിന്നെ ദേ ഇപ്പം ഏകദേശം ഒരു രാത്രിയായി വരുന്നു, സന്ധ്യയായിട്ടുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ വന്നു തുടങ്ങി. ദേ എൻ്റെ അമ്മ പോകുന്നു കേട്ടോ. ഇപ്പം പോയില്ലേ ബാക്കിൽ ഒരു വലിയ കവർ പിടിച്ചിട്ട് പോയില്ലേ, അതെൻ്റെ അമ്മയായിരുന്നു. അമ്മയും അമ്മായിയുമാണ് പോയത്. അപ്പം ഞാനും സോനുവും കുഞ്ഞും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എൻ്റെ മാമന്മാരും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാഹുലേട്ടൻ്റെ ഫ്രണ്ട്സ്, ഹരിത ചേച്ചിയുടെ ഫ്രണ്ട്സ്, കുറേ റിലേറ്റീവ്സ്, പിന്നെ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. ഈ അയൽവക്കംകാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളവരായിരുന്നു കൂടുതലും. അപ്പം ഇത് ആക്ച്വലി പറഞ്ഞാൽ ഞാനെടുത്ത വീഡിയോ അല്ല, ഞാൻ എൻ്റെ മാമൻ്റെ മോനെ കൊണ്ട് എടുപ്പിച്ചാണ്. എടാ ഇതൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. കാരണം ഫ്രണ്ടിൽ പോയി എടുക്കാൻ എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു, നിറയെ ആൾക്കാരിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ എനിക്ക് എടുക്കാനൊരു മടിയുണ്ടായിരുന്നു. അപ്പം നന്ദു എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ നന്ദുവിനോട് ചോദിച്ചു ഒന്ന് എടുത്ത് താടാന്ന് പറഞ്ഞപ്പം അവനാണിത് എടുത്ത് തന്നത്. അപ്പം thank you so much Nandu, അവനിത് കാണുന്നുണ്ടെങ്കിൽ thank you so much. അപ്പം അടിപൊളി ഡെക്കറേഷനായിരുന്നു കേട്ടോ. അതൊരു ഇത് ആക്ച്വലി പറഞ്ഞാൽ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടിരുന്നതാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഡയറക്റ്റ് ഇടാമല്ലോ എന്ന് വിചാരിച്ചപ്പം അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് മെനക്കെട്ട പരിപാടി തന്നെയാണ്. പിന്നെ ഇതാണ് ബേബിയുടെ അമ്മ. അതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഇരിക്കുന്നു, ഋതു ബേബി. ഹൃതിക എന്നാണ് പേര്, വീട്ടിൽ ഋതു എന്ന് വിളിക്കും. ഋതു ഭയങ്കര നല്ല കുട്ടിയാണ് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, പാവം കുട്ടിയാണ്. നമ്മുടെ ദേവുട്ടിയെ പോലെയല്ല, ദേവുട്ടി ഭയങ്കര ചട്ടമ്പിയാണ്. പിന്നെ ദേവുട്ടി വന്നപ്പോൾ മുതൽ ഋതുവിൻ്റെ അടുത്തായിരുന്നു. ഋതുവിനെ ഭയങ്കര ഇഷ്ടമായി. ഋതുവിനെ കൊഞ്ചിക്കാനും എടുക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഋതുവിൻ്റെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ദേവുട്ടി വിളിച്ചോണ്ട് പോയിട്ട് ചക്കരേ മുത്തേ, അതുകൊണ്ട് ആ ചേച്ചി കൊഞ്ചിക്കുന്ന കണ്ടിട്ട് ദേവുട്ടി അതുപോലെ കൊഞ്ചിക്കാൻ നോക്കുവാണ്. കയ്യിൽ നിന്ന് വിടുന്നേ ഉണ്ടായിരുന്നില്ല ദേവുട്ടി, കൈ പിടിച്ച് തന്നെയായിരുന്നു നടത്തം. എന്തോ ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞു പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദേവുട്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ അവരുടെ തമ്മിൽ അവർ തമ്മിലുള്ള കുറച്ച് ക്യൂട്ടായിട്ടുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, പാട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ അവരുടെ ബന്ധുക്കാരാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം എന്താ ഇവിടെ ഓരോരോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബേബിയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേക്ക് വരാൻ ഇത്തിരി ഒന്ന് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ടൈമിൽ കുട്ടിയുടെയും പിന്നെ എല്ലാവരുമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബേബീനെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാണ് ദേവ് നമ്മുടെ ദേവൂട്ടി എന്നാണ് വായി വരുന്നത്. നമ്മുടെ ഋതു ബേബി നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് അമ്മ, ഹരിത എന്നാണ് പേര്. അപ്പം ഭയങ്കര കമ്പനിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നത് പറഞ്ഞാൽ എന്നേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ്. പക്ഷേ ഒരു ബഹുമാനം കൊടുത്ത് ചേച്ചി എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. പക്ഷേ കമ്പനി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കമ്പനി ആയിട്ടുള്ളൊരു ചേച്ചി വേറെ എവിടെയും ഉണ്ടാവില്ല, അത്രയ്ക്കും പൊളിയാണ്. അപ്പം എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ദേ കുഞ്ഞിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പിടിച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു ആൾ, ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഒട്ടും മിസ് ചെയ്യാൻ മിസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഷോർട്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസ്. ദേ നമ്മുടെ കേക്ക് വന്നു, കേക്ക് കട്ടിങ് തുടങ്ങി. അപ്പം നല്ല ബഹളം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, അടിച്ചു പൊളിച്ച് ഞങ്ങൾ എന്തായാലും നല്ല എന്താ ഒരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. അത് ഈ ഒരു ടൈമിൽ എല്ലാവരും വന്നിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആ ഒരു വീട് നിറഞ്ഞു നിൽക്കുമായിരുന്നു, നമുക്കൊന്ന് ശരിക്കും കാണാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് നുഴഞ്ഞു കയറിയുള്ള വീഡിയോ എടുപ്പാണ് ഇതൊക്കെ. പിന്നെ ഈ ക്യാമറ ചേട്ടന്മാരുള്ളത് കൊണ്ട് തന്നെ ഫ്രണ്ടിൽ അധികം ആൾക്കാർ വന്ന് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊരു ഗ്യാപ്പിൽ കയറി ഓരോ കുറച്ച് വീഡിയോസും ഷോർട്സും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫാമിലിയായിട്ടുള്ള കുറച്ച് ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും സോനും ദേവൂട്ടിയൊക്കെ ആയിട്ട് പോയി ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ അത് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ഫോണിലല്ല ശരിക്കും അത് എടുത്തത്, വേറെ ആരുടെയോ ഫോണിലെടുത്തു. പിന്നെ ക്യാമറ ചേട്ടന്മാരൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയി ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് കേട്ടോ, കാരണം നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഏ
രാവിലെ എടുക്കുന്ന
ഏ
രാവിലെ പോകാം അങ്ങനെ.
ഓ പിന്നെ ഗാനമേള അങ്ങനത്തെ കുറച്ച് പരിപാടി കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അങ്കിൾ ഇതേ പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ. അതും നമുക്ക് പാട്ട് പാടുന്ന കോപ്പിറൈറ്റ് വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ അതെടുത്തില്ല. പിന്നെന്താ, ആ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇനി ഫുഡ് കഴിക്കുന്ന പരിപാടിയിലോട്ടാണ് പതിയെ പോകേണ്ടത്. ഞങ്ങളിങ്ങനെ കുഞ്ഞിന് ആ പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ചെറിയച്ഛൻ വാങ്ങിക്കൊടുത്ത വണ്ടിയാണിത്, കണ്ടില്ലേ, ഒരു കാറ്. ഇതെൻ്റെ ദേവൂട്ടിക്ക് ഞങ്ങൾ ആദ്യം മുതലേ വാങ്ങണം വാങ്ങണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എൻ്റെ അനിയൻ പറഞ്ഞു കുറച്ചും കൂടെ ഒന്ന് അവളായിട്ട് ഓടിക്കാറാവുമ്പോൾ വാങ്ങിക്കൊടുത്താൽ മതി, ഇപ്പോഴേ വാങ്ങിയാൽ അതിവിടെ വെറുതെ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വാങ്ങാതിരുന്നതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ദേവൂട്ടി ഭയങ്കര ബഹളമായിരുന്നു, വേണം വേണം എന്ന് പറഞ്ഞിട്ട് അതിലിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് അതിലിരുത്താൻ പറ്റിയിരുന്നില്ല. അവരത് കയ്യോടെ എടുത്ത് വെക്കുകയാണ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പം.
കയ്യോടെ എടുത്ത് വെക്കുകയാണ്. എന്തായാലും എൻ്റെ ദേവൂട്ടിക്ക് എത്രയും വേഗം അത് എടുത്ത് കൊടുക്കണം. എൻ്റെ കിരണിനോടത് പറഞ്ഞപ്പം, കിരൺ എന്ന് പറയുന്നത് എൻ്റെ ബ്രദറാണ് കേട്ടോ, കിരണിനോട് പറഞ്ഞപ്പം ദേവൂട്ടിക്ക് എത്രയും വേഗം എടുത്ത് കൊടുക്കാം, നാല് വയസ്സൊന്നും ആകാൻ നോക്കിയിരിക്കണ്ട. കാരണം അത് കണ്ടപ്പം ദേവൂട്ടിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വേഗം എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചത്. ദേവൂട്ടി വിഷമിക്കുന്നതോ എന്തെങ്കിലും വാശി പിടിക്കുന്നതോ കണ്ടു കഴിഞ്ഞാൽ എന്നെക്കാളും സോനുവിനേക്കാൾ കൂടുതൽ വിഷമം വരുന്നത് എൻ്റെ ബ്രദറിനാണ് കേട്ടോ. അതുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചു പെട്ടെന്ന് തന്നെ എടുത്തു കൊടുക്കാമെന്ന്. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കലാണ്. എന്തോ ഒരു മന്തി ഇരിക്കണ്ടായിരുന്നു. ആ ചിക്കൻ ഒരു വേറെ ടൈപ്പ് ചിക്കൻ, അതിൻ്റെ എന്തോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, വെജിറ്റബിൾ കറി, അത്രയൊക്കെയായിരുന്നു ഫുഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതിൻ്റെ ഒരു വൈൻഡപ്പ് എടുക്കാൻ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതൊക്കെ വെച്ച് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.